കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ വിശപ്പ് രഹിത പദ്ധതി ഒന്നാം വർഷത്തിലേക്ക്. ഒന്നാം വാർഷികാഘോഷം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
2024 ജൂണിലാണ് വിശപ്പ് രഹിത ആശുപത്രി എന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെത്തുന്ന കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകി വരുന്ന പദ്ധതിയാണിത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് തന്നെ ഈ പദ്ധതിയിലൂടെ 70,000-ത്തിൽ പരം പേർക്ക് ഭക്ഷണം നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. രോഗികൾക്ക് ഏറെ സഹായകരമാകുന്ന ഈ പദ്ധതിയുടെ ഒന്നാം വാർഷികം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ്. ഇവിടെ കോതമംഗലം താലൂക്ക് ആശുപത്രി എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കേരളത്തിലെ മറ്റ് അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലെ മറ്റ് ആശുപത്രികൾ പോലെയല്ല, ആദിവാസി സമൂഹമടക്കം ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ്. ഒരു 1000-ത്തിനും 1200-നും വരെ ആളുകൾ ഒരു ദിവസം വന്നു പോകുന്ന ഒരു പ്രധാന കേന്ദ്രം എന്നുള്ള നിലയിൽ ഈ ആശുപത്രിയുടെ മെച്ചപ്പെട്ട പ്രവർത്തനം സാധ്യമാക്കാൻ എല്ലാവരും കൂട്ടായി ഇടപെടുന്നുണ്ട്. പ്രത്യേകിച്ച് സൂപ്രണ്ട് പറയാതെ പോകുന്നത് ശരിയല്ല. ഇത്തരം പ്രവർത്തനങ്ങളിലെല്ലാം ജനങ്ങളുടെ ഒരു പങ്കാളിത്തം ഉറപ്പുവരുത്താൻ സാം ഡോക്ടർ പ്രത്യേകമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ഒരു വലിയ കൂട്ടായ്മയാണ് ഇന്നിപ്പോ ഇത്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അപൂർവമായിട്ടായിരിക്കും ഇങ്ങനെ ഏതെങ്കിലും ഒരു നേരം ഒക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ടാകും, സർക്കാരിന്റെ ഭാഗമായി കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാ നേരവും ഭക്ഷണം കൊടുക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഈ പദ്ധതി വിപുലപ്പെടുത്തുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് 46-50 ലക്ഷം രൂപയെങ്കിലും ഒരു വർഷക്കാലം അതിനുവേണ്ടി ചെലവഴിക്കുകയാണ്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് ഐഎഎസ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ സിനി ആർട്ടിസ്റ്റും ജീവകാരുണ്യ പ്രവർത്തകയുമായ സീമ ജി നായർ ജീവകാരുണ്യ സന്ദേശം നൽകുകയും പദ്ധതി പങ്കാളികളെ ആദരിക്കുകയും ചെയ്തു. സൊസൈറ്റിയുടെ വാർഷിക report Kothamangalam Taluk Pain and Palliative Care Society Secretary P K Manikuttan അവതരിപ്പിച്ചു. ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വികസനകാര്യ standing committee chairman K A Naushad, ആരോഗ്യകാര്യ standing committee chairman K V Thomas, Kothamangalam taluk ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ സി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.